അനുഗ്രഹത്തിന്റെ പാനപാത്രമാണ്. ഇവിടെ മുട്ടുമേൽ നിന്നാൽ, ഇവിടെ കരം വിരിച്ചാൽ പാപമോചനമുണ്ട്, നിത്യരക്ഷയുണ്ട്. നിത്യത്തിലേക്ക് നിന്നെ അടുപ്പിക്കാൻ, നിന്റെ ആത്മാവ് തളർന്നു പോകാതിരിക്കാൻ സ്വർഗം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് വിശുദ്ധ കുർബാന. ഇതിനെ തട്ടിമാറ്റുന്നവർക്ക് രക്ഷ ഇല്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഈ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മക്കളെ സ്വർഗത്തോട് ബന്ധമുണ്ട്. ഇതൊരു വൈദികന്റെയോ തിരുസഭയുടെയോ മാർപ്പാപ്പമാരുടെയോ കണ്ടുപിടുത്തമല്ല. വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യോഹന്നാൻ ശ്ലീഹ സ്മിർണയിലെ ഒരു ദ്വീപിൽ യോഹന്നാൻ ശ്ലീഹ തടവി കിടക്കുകയാണ്. പാമ്പ്ലൂസ് ദ്വീപിൽ അദ്ദേഹം അദ്ദേഹം തടവി കിടക്കുകയാണ്. അപ്പൊ യോഹന്നാൻ ശ്ലീഹയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മെത്രാനായിരുന്നു. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം, അന്ന് കർത്താവിന്റെ വിശുദ്ധ ദിവസമാണ്, അന്ന് ബലിയർപ്പിക്കാൻ പറ്റാതെ വന്നപ്പോൾ, മതകാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഈ ഈ അപ്പസ്തോലന്റെ ഹൃദയം വിങ്ങി. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വേദനയോടെ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചപ്പോ, ആത്മാവിൽ ലയിച്ചപ്പോ സ്വർഗം ഒരു ദർശനം കാണിച്ചു കൊടുക്കുകയാണ്. ആ ദർശനം ഇതാണ്: സ്വർഗത്തിൽ അറക്കപ്പെടുന്ന കുഞ്ഞാടിനെ കർത്താവ് ദർശനം കാണിച്ചു. ഇത് തന്നെയല്ലേ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഭൂമിയിലൊരു ദൈവ പൈതൽ വിശുദ്ധ കുർബാന കിട്ടാതെ വേദനിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അറക്കപ്പെടുന്ന കുഞ്ഞാടിനെ ദർശനത്തിൽ കാണിച്ചെങ്കിൽ ഈ ബലിയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും അവരുടെ കുടുംബങ്ങളും യേശുവിന്റെ അമൂല്യ രക്തത്താൽ കഴുകപ്പെടും, കഴുകപ്പെടും, വിശുദ്ധീകരിക്കപ്പെടും എന്ന് നിങ്ങൾ ഹൃദയത്തിൽ ഉറച്ച് ഉറച്ച്, ബാക്കി പറയാമോ? ഉറച്ചുറച്ച് വിശ്വസിക്കണം, ഉറച്ചുറച്ച് വിശ്വസിക്കണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒരിക്കലും കത്തോലിക്ക സഭയില് സഭ അംഗീകരിച്ച അനേക ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. ഒരിക്കലും തെക്കേ അമേരിക്കയില് ഒരു വിശുദ്ധ ബലി അർപ്പണത്തിൽ ഈ യേശുവിന്റെ ശരീരം ഓസ്തി രക്തമായിട്ട് മാറി, രക്തമായിട്ട് മാറി. അപ്പൊ സഭ എന്ത് ചെയ്തു? അവിടുത്തെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിലെ ഏതാനും ഡോക്ടേഴ്സിനെ വിളിച്ചു വരുത്തിയിട്ട് ഇതിലൊരു ഭാഗം മുറിച്ചെടുത്ത് അവരെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ മാംസ കഷ്ണത്തിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻസ് എന്താണെന്ന് പരിശോധിച്ച് സഭയ്ക്ക് റിപ്പോർട്ട് തരണം. അപ്പൊ അവർ പോയി ഡോക്ടേഴ്സ്, അതായത് നോൺ ക്രിസ്ത്യൻസ് ഉൾപ്പെടുന്ന ഡോക്ടേഴ്സിന്റെ സംഘം ഇത് കൊണ്ടുപോയി പരിശോധിച്ചു. പരിശോധിച്ചിട്ട് അവർ സഭയ്ക്ക് ഉത്തരവ് കൊടുക്കുന്നതിന് പകരം മറ്റൊരു ചോദ്യമാണ് ചോദിച്ചത്. അവർ ചോദിച്ച ചോദ്യം ഇതാണ്: മുപ്പത്തിമൂന്ന് വയസ്സുള്ള മരണവേദന അനുഭവിച്ച് മരിച്ച ഒരു ചെറുപ്പക്കാരന്റെ, ഒരു യുവാവിന്റെ ഹൃദയത്തിന്റെ ചങ്കിന്റെ വലതുവശത്തുള്ള ഈ പേശികൾ നിങ്ങൾക്ക് എങ്ങനെ, എവിടെ നിന്ന് ലഭിച്ചു? ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അൾത്താരിലൊരു വൈദികൻ എടുത്തുയർത്തിയ ഓസ്തി മാംസമായി മാറി. അത് ഹോസ്പിറ്റൽ ലാബിൽ പരിശോധിച്ചപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, മു- മരണവേദന അനുഭവിച്ച് മരിച്ച മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരന്റെ, ഒരു ചെറുപ്പക്കാരന്റെ ഹൃദയത്തിന്റെ വലതുവശത്തുള്ള മാംസ കഷ്ണങ്ങൾ, മാംസപേശികൾ നിങ്ങൾക്ക് എങ്ങനെ, എവിടെ നിന്ന് ലഭിച്ചു? അപ്പോഴാണ് സഭ വെളിപ്പെടുത്തിയത്, ഇത് ദിവ്യകാരുണ്യ അത്ഭുതമാണെന്ന് വെളിപ്പെടുത്തിയത്. ആ കൂടെ ഉണ്ടായിരുന്ന നോൺ ക്രിസ്ത്യൻസ് ആയിരുന്ന ഏതാണ്ട് ഏതാണ്ട് രണ്ട് ഡോക്ടേഴ്സ് ആ നിമിഷം തന്നെ മാമോദീസ സ്വീകരിച്ച് മരണം വരെ ദിവ്യകാരുണ്യ ഭക്തരായി ജീവിച്ചുവെന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ വിശുദ്ധ കുർബാന നിവർത്തിയുള്ളിടത്തോളം മുടക്കാൻ പാടില്ല. വിശുദ്ധ ബലി മുടക്കാൻ പാടില്ല.
ഈ വിശുദ്ധ ബലി നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു, നമ്മൾ കേൾക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ് പ്രാർത്ഥന? കർത്താവേ, ഈ ബലി ഞങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കുമായി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നില്ലേ? മലങ്കര കുർബാനയിലും ആ വാക്ക് ഉപയോഗിക്കുന്നില്ലേ? കടങ്ങളുടെ പൊറുതി. അപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഈ കടങ്ങളുടെ പൊറുതി? ഇപ്പൊ ഇന്ന് വൈകിട്ട് കുമ്പസാരമുണ്ട്, ഉച്ചയ്ക്ക് കുമ്പസാരമുണ്ട്. നിങ്ങൾ വൈദികനോട് നിങ്ങളുടെ പാപങ്ങൾ പറഞ്ഞാൽ മോചിക്കപ്പെടും. പക്ഷെ നിങ്ങൾ പറയാം, അച്ഛാ എനിക്കൊരു കടമുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനേക്കുവോ? അച്ഛനേക്കത്തില്ല, പാപം മാത്രമേ മോചിക്കുള്ളൂ. അപ്പൊ എന്നെ കടം, എന്നെ കടം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു, ഈ എന്താണ് ഈ കടം? കുമ്പസാരക്കൂട്ടിൽ ഒരച്ഛനും കടം ഏൽക്കുകയില്ല. അച്ഛൻ എൻ്റെ എൻ്റെ അപ്പൻ്റെ കടം, എൻ്റെ അമ്മയുടെ കടം ഞാൻ ഈ കുമ്പസാരത്തിൽ അച്ഛനെ തരുന്നെന്ന് പറഞ്ഞാൽ അച്ഛൻ പറയും, എൻ്റെ മോനെ അതെനിക്ക് പറ്റത്തില്ലടാ, അത് എവിടെയെങ്കിലും കൊണ്ട് തീർത്തോളാൻ പറയും. പാപം വല്ലതും നീ പറ, അത് ഞാൻ മോചിക്കാം, അതിന് അധികാരമുണ്ടെന്ന് പറയും. എന്താ ഈ കടം? അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച ഒരു ചോദ്യമാണ് ഈ കടം എന്താണ്? അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ജോസഫ് ചാലാശ്ശേരി എന്ന് പറയുന്നൊരു വൈദികനുണ്ട്. ഈ അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുപാട് പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യുന്ന വൈദികനാണ്. ഈ അച്ഛൻ ഒരിക്കൽ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. അപ്പൊ അച്ഛൻ പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണ്? കടം എന്നാണ്. കടം എന്നാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണ്, ഞാനിങ്ങനെ കുറെ നാളായിട്ട് ഈ കടം എന്നാന്ന് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അച്ഛൻ തിരുപ്പട്ടം സ്വീകരിച്ച ആ നിമിഷം മുതൽ അച്ഛൻ്റെ അപ്പൻ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, മോനെ എനിക്ക് നിന്റെ ആശീർവാദം മേടിച്ച് മരിക്കണം, നിന്റെ ആശീർവാദം മേടിച്ച് മരിക്കണം. അപ്പൊ അപ്പൻ പറഞ്ഞ്, ആട്ടെ നല്ല കാര്യം, ഞാനത് അ-, അ-, അതൊക്കെ അപ്പോഴത്തെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പെരുന്തോട്ടം പിതാവ് അച്ഛനെ ഒരു പ്രത്യേക ദൗത്യവുമായി ഏതാണ്ട് രണ്ട് വർഷത്തേക്ക് അമേരിക്കയ്ക്ക് വിട്ടു. അങ്ങനെ അച്ഛൻ അമേരിക്കയിൽ ചെന്ന ജോലിയൊക്കെ തുടങ്ങി ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അപ്പന് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു. അവർ ചെത്തിപ്പുഴ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ അച്ഛന് വേറെ നാല് സഹോദരന്മാരും രണ്ട് മൂന്ന് സഹോദരിമാരൊക്കെ ഉണ്ട്. അപ്പൊ അവരേഴുപേരും ഈ അച്ചാച്ചൻ്റെ കൂടെ ആശുപത്രിയിലുണ്ട്. അവരാശുപത്രിയുടെ വരാന്തയിൽ നിൽക്കുന്നു. ഈ അച്ഛൻ്റെ പിതാവ്, ആ, I C U കിടക്കുന്നത്. അപ്പൊ I C U വന്നു, ചികിത്സയൊക്കെ കിട്ടി, മരുന്നൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഹാർട്ട് അറ്റാക്കൊക്കെ ശാന്തമായി. അപ്പൊ ശാന്തമായപ്പോൾ ഇദ്ദേഹം I C U കിടന്നിട്ട് പറഞ്ഞു, എനിക്ക് അമേരിക്കയിലുള്ള അച്ഛനെ ഒന്ന് വിളിക്കണം. അപ്പോൾ അച്ഛനെ ഇതറിഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ രോഗശാന്തമായപ്പോൾ I C U കിടന്നതിനെ ഈ മനുഷ്യൻ, ഈ മകൻ അപ്പനെ അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അച്ഛാ അച്ചാച്ച എങ്ങനെയുണ്ട്? അപ്പം അപ്പം പറഞ്ഞു, എനിക്ക് കുറവുണ്ട് മോനെ, ചങ്കൊക്കെ പൊട്ടിപ്പോകുന്ന പോലെ തോന്നി, പക്ഷേ ആശുപത്രി വന്നു, മരുന്നൊക്കെ കിട്ടി, ഇഞ്ചക്ഷനൊക്കെ കിട്ടി, നാവിനടിയിൽ ഞാൻ മരുന്നൊക്കെ തന്നു, അപ്പം എനിക്ക് നല്ല ആശ്വാസമുണ്ട്, കുഴപ്പമില്ല, ഞാൻ ഇപ്പം ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകാമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ അപ്പൻ അച്ഛനോട് പറഞ്ഞു, ഏതൊക്കെയായാലും കൊച്ച് അമേരിക്കയിലല്ലേ, എനിക്ക് എപ്പോഴും ഒന്ന് കാണാൻ പറ്റിയല്ലോ, കൊച്ച് വിളിച്ചതല്ലേ, എനിക്കൊരു ആശീർവാദം തരാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ നോക്കിയപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ കുറേ വിഷമങ്ങളൊക്കെ ഉണ്ട്, അപ്പനെ കാണാൻ പറ്റുന്നില്ല. അച്ഛൻ എന്ത് ചെയ്തു, ആ വിഷമങ്ങളെല്ലാം കൂടെ പ്രാർത്ഥിച്ച് ഒരു ആറേഴ് മിനിറ്റ് ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച് ഒരു ആശീർവാദം ഈ അപ്പൻ അങ്ങോട്ട് കൊടുത്തു. ഈ ആശീർവാദം കിട്ടി ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത അറ്റാക്ക് വന്ന് ഈ അപ്പൻ മരിച്ചുപോയി. അപ്പൊ അച്ഛൻ പറയാണ്, ഈ അച്ഛൻ്റെ സഹോദരങ്ങൾ ഐ സിയുന്റെ വെളിയിൽ എന്ന് പറയാണ്, ഞങ്ങൾക്ക് അപ്പനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, മരണസമയത്ത് ഇച്ചിരി വെള്ളം കോരി കൊടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അവര് വിലപിക്കുമ്പോ വിശുദ്ധ കുർബാനയുടെ ഭക്തനായ അച്ഛൻ അമേരിക്കയിൽ ശാന്തനായിട്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അച്ഛന് കടം ഇല്ല. അച്ഛൻ്റെ അപ്പൻ്റെ അവസാനത്തെ ആശീർവാദം ഈ പുരോഹിതന് നിറവേറ്റാനായിട്ട് നിറവേറ്റാനായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഇതാണ് കടം എന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയിൽ പോയി പങ്കെടുക്കുമ്പോൾ ഇന്ന് അനുഗ്രഹം കിട്ടുമെന്നല്ല അതിൻ്റെ അർത്ഥം. പോയില്ലെങ്കിൽ ഇന്ന് ശാപം കിട്ടുമെന്നല്ല അതിൻ്റെ അർത്ഥം. നീ വിശുദ്ധ കുർബാനയുടെ ഭക്തനാണെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിനക്ക് കുറവുള്ളതായി ഒന്നും കാണുകയില്ല. നീ നിറവേറ്റേണ്ട മുഴുവൻ കടമകളും യേശു നിനക്ക് വേണ്ടി നിറവേറ്റും. നീ വിശുദ്ധ കുർബാനയുടെ ഭക്തനായിട്ട് മാറിയാൽ. കരയുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പോരന്നേ, അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇന്ന്.